യഹേശ്വാ മിശിഹായ്ക്ക് സ്തുതി. മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ മരിച്ച നിങ്ങളുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ച് വിലപിക്കുന്നവരാണോ നിങ്ങൾ? ഇതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ ഈ മാസം തന്നെ, ഈ നവംബർ മാസം തന്നെ പ്രത്യേകമായി ഇതിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം നാം ചില സത്യങ്ങൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മെ പറ്റിക്കും. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം. നമ്മെ മനുഷ്യനെ ശുദ്ധീകരിച്ച് സ്വർഗത്തിലോട്ട് കൊണ്ടുപോകാൻ മനുഷ്യൻ എന്നത് ഒരു ഭോഗവസ്തുവല്ല. ഈ പാലും മറ്റും ശുദ്ധീകരിച്ച് വെക്കുന്നത് പോലെ മരണശേഷം ശുദ്ധീകരണ പ്രക്രിയ വഴി സ്വർഗത്തിലേക്ക് കടത്തിവിടാം എന്ന് പറഞ്ഞ് ഇടനിലക്കാരുണ്ടെങ്കിൽ അത് നമ്മൾ സൂക്ഷിച്ചു കൊള്ളണം. അത് ദശാംശം തട്ടിയെടുക്കാനുള്ള ഒരു വേല മാത്രമാണ്. ഒരു മുട്ടത്തോട് പോലെയാണ് നമ്മുടെ ഈ ശരീരം, അറിയോ? അതായത് നമ്മുടെ ഈ മുട്ടയ്ക്കുള്ളിലെ ആ വെള്ളയും മഞ്ഞയും കണ്ടെത്തുന്നത് വരെ മുട്ടത്തോടിന് ആയുസ്സുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ആത്മാവിനുള്ള ഒരു കവചം മാത്രമാണ് നമ്മുടെ ശരീരമെന്നത്. ഈ മരിച്ചവർക്ക് വേണ്ടി മരണശേഷം പൈസ കൊടുത്ത് ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന പ്രക്രിയ മാനുഷിക ബുദ്ധിയിൽ തന്നെ ചിന്തിച്ചാൽ അറിയാം അതൊരു വലിയ മണ്ടത്തരാണ്. പക്ഷേ ഇത്രയും നാൾ ഞാനും നിങ്ങളെപ്പോലെ തന്നെ കുരുടാക്കപ്പെട്ടിരുന്നു. പക്ഷേ ഈ അവസാന നിമിഷത്തിൽ ചില സത്യങ്ങൾ അറിഞ്ഞപ്പോൾ അത് നിങ്ങളെയും കൂടി അറിയിക്കണമെന്ന് തോന്നി. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കി, ഒരു വലിയ പണക്കാരൻ, അയാൾ വളരെ ക്രൂരനായിരുന്നു, ദുഷ്ടനായിരുന്നു. അയാൾ മരിച്ചു. മരിച്ചതിന് ശേഷം അയാളുടെ ബന്ധുക്കൾ അയാളെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് വർഷത്തേക്കുള്ള കുർബാനയ്ക്ക് കാശ് കൊടുത്തു. ഇത് പ്രകാരം ആ ദുഷ്ടനായ മനുഷ്യൻ സ്വർഗത്തിൽ പോകുമോ? നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഇനി പൈസയില്ലാത്ത കുറച്ച് പാപം ചെയ്ത ഒരു ദരിദ്രൻ ഈ കുർബാനയ്ക്ക് കാശ് കൊടുക്കാനില്ല എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ശുദ്ധീകരണ സ്ഥലത്ത് ഈ പണക്കാരനേക്കാൾ കൂടുതൽ സമയം കിടക്കുമോ? അതൊന്നുമില്ലല്ലേ? മണ്ടന്മാരെ, ഒന്ന് ചിന്തിക്ക്. എത്ര വിദ്യാഭ്യാസമുള്ള കോളേജിലെ പ്രിൻസിപ്പൾ ആണെങ്കിൽ പോലും ഒരു പ്രതിമയുടെ മുൻപിൽ, മരം തടി എന്ന് എന്തുമായിക്കോട്ടെ, ഒരു പ്രതിമയുടെ മുൻപിൽ എല്ലാ ദിവസവും നമസ്കരിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുക. അങ്ങനെയുള്ള മണ്ടന്മാരായ ബുദ്ധിമാന്മാരുടെ കയ്യിൽ നിന്ന് കാശ് തട്ടിയെടുക്കാനുള്ള ഒരു വേലത്തരം മാത്രമാണ് ഈ ശുദ്ധീകരണ പ്രക്രിയ. ദൈവം വെളിപാടിൽ എന്താ പറയുന്നത്? നിങ്ങളുടെ പ്രവർത്തികൾക്ക് അനുസരിച്ചുള്ള പ്രതിഫലം നൽകാൻ ഞാനിതാ വരുന്നു, വേഗം വരുന്നു എന്നാണ് പറഞ്ഞത്.
അതായത് നമ്മുടെ അപ്പൻ അവസാനം അന്ത്യവിധിക്കായിട്ട് വരും. അത് അന്ന് പണ്ട് വന്നതുപോലെ യഹൂദാ ഗോത്രത്തിലെ പാപപരിഹാര ബലിക്കായുള്ള കുഞ്ഞാടായിട്ടല്ല വരുന്നത്. യഹൂദാ ഗോത്രത്തിലെ സിംഹമായിട്ട് നമ്മെ ന്യായത്തിന് വിധിക്കാൻ വേണ്ടിയിട്ടാണ് യേശുവാബ വരുന്നത്. മനസ്സിലായോ? അതിനുവേണ്ടി ആദം തൊട്ട് എല്ലാ മനുഷ്യരും ന്യായവിധിക്കായിട്ട് നമ്മുടെ അപ്പൻ തിരിച്ചു വരുന്നതും കാത്ത് കാത്തിരിക്കുകയാണ്. മരണശേഷം ഒരു മനുഷ്യനെ സ്നേഹിച്ചിട്ട് അല്ലെങ്കിൽ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവനെ സ്നേഹിക്കണം. അപ്പനെയും അമ്മയെയും സ്നേഹിക്കാൻ കഴിയാത്ത മക്കള് അവരെ ഉപേക്ഷിച്ച് പണത്തിന് പിന്നാലെ മറ്റു നാടുകളിലേക്ക് പോയിട്ട് അവർ മരിച്ചതിന് ശേഷം വന്ന് കുടുംബക്കല്ലറ പണിതിട്ടോ അല്ലെങ്കിൽ പൂക്കൾ കൊണ്ട് അവരുടെ കല്ലറ അലങ്കരിച്ചിട്ടോ ഒരുപാട് നാളത്തേക്കുള്ള കുർബാനയ്ക്ക് പൈസ കൊടുത്തിട്ടോ എന്തെങ്കിലും കാര്യമുണ്ടോ? മരണം വരെ വേണോ അവരെ സ്നേഹിക്കാൻ? നമ്മൾ കാത്തു നിൽക്കണോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. മാനുഷിക ബുദ്ധിയിൽ തന്നെ നമ്മൾക്കത് മനസ്സിലായില്ലേ? ഇതെല്ലാം, ഈ കൺകെട്ട് വിദ്യയെല്ലാം നമ്മളിൽ നിന്ന് പൈസ തട്ടിയെടുക്കാനുള്ള വേലത്തരം മാത്രമാണ്. പള്ളിയിലേക്ക് ദശാംശം കൊടുത്ത് മുടിഞ്ഞു പോയ അല്ലെങ്കിൽ മുടിഞ്ഞു കിടക്കുന്ന ക്രിസ്ത്യാനിയെ കണ്ണ് തുറക്ക്. എന്തിനാണ് സുവിശേഷ വേലയ്ക്ക് കാശ്? ദൈവത്തിന് എന്തിനാണ് കാശ്? സുവിശേഷ വേലയ്ക്കുള്ളവന് ഉണ്ണാനും ഉടുക്കാനും ദൈവം കൊടുക്കൂന്നേ. ദൈവം എന്താ പറഞ്ഞത്? ദൈവം പറഞ്ഞത് ആകാശത്തിലെ പറവയെ നോക്കൂ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല. വയലിൽ ലില്ലികളെ നോക്കൂ, നാളെ തീയിലെറിയപ്പെടാനുള്ള ഇവയെയൊക്കെ അലങ്കരിക്കുന്നതും പോറ്റുന്നതും കർത്താവാണ്. അപ്പോൾ പിന്നെ അവിടുത്തെ സവിശേഷ സൃഷ്ടിയായ ഒരു മനുഷ്യനെ എത്രത്തോളം തൻ്റെ അപ്പൻ പരിപാലിക്കും? നിങ്ങൾക്കൊന്ന് ചിന്തിച്ചൂടെ? അന്നന്ന് വേണ്ടുന്ന ആഹാരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനാ ദൈവം നമ്മളോട് പറഞ്ഞത്. പിന്നെ എന്തിനാ നാളെയെക്കുറിച്ച് ഉത്കണ്ഠ? എന്തിനാണ് നാളെയെക്കുറിച്ച് ആകുലത? എത്ര അധികമായിട്ട് ദൈവം നമ്മെ സ്നേഹിക്കും. ദൈവത്തിന് കാശ് കൊടുക്ക്, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും എന്നുള്ള പഠിപ്പിക്കൽ അത് വളരെ തെറ്റാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കി. നിങ്ങൾ കേട്ടിട്ടില്ലേ ചില പാസ്റ്റർമാർ പറയണത്, 2 കൊടുത്താൽ ദൈവത്തിന് 2 കൊടുത്താൽ 4 കിട്ടും, 4 കൊടുത്താൽ 8 കിട്ടും. ഇതെന്താ മുച്ചിട്ട് കളിയാണോ? കള്ളന്മാർ. ഈ പാസ്റ്റർമാർ ഇപ്പൊ ശപിക്കാനും തുടങ്ങി. ഇതേ കഴിഞ്ഞ ഒരു ദിവസം ഞാനൊരു വീഡിയോ കണ്ടു, ദൈവത്തിന് പണം കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം നശിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ് ശപിക്കാൻ വരെ തുടങ്ങി അല്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവർക്ക് അവർ പറയാണ്, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടണമെങ്കിൽ നിങ്ങൾ ദൈവത്തിന് ദശാംശം കൊടുക്ക്, അപ്പോൾ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് അല്ലേ? അങ്ങനെയാണെങ്കിൽ അവർക്ക് പൈസ കിട്ടണമെങ്കിൽ അവർക്ക് പ്രാർത്ഥിച്ചാൽ മതിലേ, എന്തിനാ നമ്മളുടെ നിന്ന് അവർ പിടുങ്ങണേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മളല്ലേ പാപികൾ, അവർ വിശുദ്ധന്മാരാണല്ലോ. അപ്പോൾ അവർ പ്രാർത്ഥിച്ച് നേരിട്ട് പ്രാർത്ഥിച്ച് ദൈവം കേൾക്കില്ലേ? പിന്നെ എന്തിനാണ് നമ്മളിലൂടെ കാശ് അവർ നേടണേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഇനി ചില പാസ്റ്റർമാരുടെ കുറേ ട്രിക്ക് ഉണ്ട്. എന്ത്? അവർ പറയും, നിങ്ങളിങ്ങനെ ഇത്ര പൈസ വെച്ച് വേണം എന്നൊന്നും പറയില്ല. അവർ പറയും, നിങ്ങൾക്കാവുന്നത് തന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഗ്രഹം നേടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തായോ എന്ന്. എന്നിട്ട് കുറച്ച് പണ്ടാപ്പരിപ്പ് പറയും. ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ കാശില്ല, അല്ലെങ്കിൽ ഈ കുരിശ് പണിയാൻ കാശില്ല, അതിന് കാശില്ല, ഇതിന് കാശില്ല എന്നൊക്കെ. അപ്പം നമ്മൾ കണ്ടറിഞ്ഞ് കൊടുക്കുന്ന അവർക്കറിയാം. ഇത് വേറൊരു ട്രിക്ക്. ഒരു പച്ചക്കറി കടക്കാരൻ്റെ കയ്യിൽ നിന്ന് നമ്മളൊരു പച്ചക്കറി വാങ്ങിക്കുമ്പോൾ എന്തോരം പേശി നമ്മൾ ആ പാവത്തിൻ്റെ നിന്ന് വാങ്ങിക്കും അല്ലേ? എന്നിട്ടോ നമ്മൾ ബുദ്ധിമാന്മാരായ നമ്മൾ ഈ പണമൊക്കെ എന്ത് ചെയ്യും? ഈ കണ്ട പാസ്റ്റർമാർക്കും പള്ളിയിലും ഒക്കെ കൊണ്ടുകൊടുക്കും. അവർ മാന്യമായിട്ട് നമ്മളെ പറ്റിച്ച് തിന്നും അല്ലേ? നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ദൈവത്തിനും നമുക്കും ഇടയിലൊരു മധ്യവർത്തി എന്തിനാ? അതിൻ്റെ ആവശ്യമില്ല. സത്യദൈവമായ കർത്താവിനോട് നേരിട്ട് പ്രാർത്ഥിക്കേ. നമ്മൾ ചോദിക്കാതെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിയൂലേ നമ്മുടെ കർത്താവ്? നിങ്ങൾ ചിന്തിച്ചു നോക്കി. അതിൻ്റെ ഇടയിൽ ഒരു മധ്യസ്ഥതയുടെ ആവശ്യമുണ്ടോ? അതിൻ്റെ നമ്മൾ പാസ്റ്റർമാർ ചിലർ പഠിപ്പിക്കാനായിട്ടില്ല, നമ്മൾ ഭയങ്കര പാപികളാണ്, അപ്പം അതുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ അടുത്ത് നേരിട്ട് അപേക്ഷിക്കാൻ പറ്റില്ല എന്ന്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു മധ്യസ്ഥൻ്റെ ആവശ്യമുണ്ടെന്ന് അല്ലേ? അങ്ങനെ ചിലർ പറയണ കേട്ടിട്ടില്ലേ? ദൈവം എന്താ പറഞ്ഞേക്കുന്നത്? ദൈവം പറഞ്ഞത് കതകടച്ച് രഹസ്യത്തിൽ നിന്റെ പിതാവിനോട് നീ പ്രാർത്ഥിക്കുന്ന പറയണത്. ഈ വിശുദ്ധന്മാരുടെ ജീവിതത്തിലെ നന്മകൾ പകർത്തി അവരെ ആ നന്മ നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കുകയല്ലേ നമ്മൾ വേണ്ടത്. അല്ലാതെ അവരോട് പ്രാർത്ഥിക്കാൻ പറയുന്നത് തെറ്റല്ലേ? അവരും അന്ത്യവിധിക്കായിട്ട് കാത്തിരിക്കുകയല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആദം മുതൽ ഇന്ന് വരെയുള്ള എല്ലാവരും അന്ത്യവിധിക്കായിട്ട് കാത്തിരിക്കുകയാണ്. അല്ലാണ്ട് ശുദ്ധീകരണ പ്രക്രിയ, ശുദ്ധീകരണ സ്ഥലം ഒന്നുമില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ സത്യദൈവത്തോട് പ്രാർത്ഥിക്കണം. സത്യദൈവത്തിൻ്റെ നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം. മറ്റൊരു നാമത്തിൽ, വിശുദ്ധന്മാരുടെ മറ്റൊരു നാമത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നേ? നമ്മൾ ഇൻഡയറക്റ്റ്ലി ആയിട്ട് സാത്താനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആ നാമത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ നാമമല്ല ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഏത് നാമം ആയിക്കോട്ടെ, ആ നാമത്തിൽ സാത്താൻ വന്ന് കയറിയിരുന്ന് ചിരിക്കും. അവൻ ഇന്ന നാമം വേണമെന്നൊന്നുമില്ല, എന്തായാലും അവൻ ഹാപ്പിയാണ് അല്ലേ? ഈ ബുദ്ധിമാനായ മനുഷ്യന് ലോകത്തെപ്പറ്റിയുള്ള എല്ലാ അറിവുണ്ട്, പക്ഷേ സെൽഫ്, അവൻ്റെ ആത്മാവിനെ പറ്റി അവനൊരു ചുക്കും അറിയില്ല. ആത്മാവിൻ്റെ അറിവില്ലാത്തവൻ വേസ്റ്റാണ്. അമ്മയെ കൊന്നാൽ രണ്ട് വിഭാഗമാണല്ലേ?
എല്ലാ മനുഷ്യരും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒരിക്കലും ജീവിക്കാൻ സാധിക്കില്ല. ഒരു ജീവിതമേ ഉള്ളൂ, അത് നമ്മുടെ ജീവിതമാണ്. ഈ ജീവിതം നമ്മൾക്കുള്ളതാണ്. അതെങ്ങനെ ജീവിക്കണമെന്ന് നിശ്ചയിക്കേണ്ടത് നമ്മളാണ്. മറ്റുള്ളവർ നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ പാടില്ല. അല്ലെങ്കിൽ നമ്മൾ ആരുടെ അടിമയാവാനും പാടില്ല. ഒരു പക്ഷെ നമ്മളെന്നല്ല, ഒരു പക്ഷെ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾക്ക് സ്വതന്ത്രരാണെന്ന്. പക്ഷേ നിങ്ങൾ അടിമത്തത്തിലാണ്. നിങ്ങളെ നിയന്ത്രിക്കുന്നത് ഒരു പക്ഷെ രാഷ്ട്രീയമാവാം, മതമാവാം, സമൂഹമാവാം. ഇഷ്ടമില്ലെങ്കിൽ പോലും ഇപ്പം ഈ ദശാംശം കൊടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. എൻ്റെ ഈ അഭിപ്രായമുള്ള ഒരുപാട് ക്രിസ്ത്യാനികൾ നല്ലവരുണ്ട്. പക്ഷേ അവർ നിയമത്തിൻ്റെ മുൻപിൽ നിന്ന് കൊടുക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. ഇനിയെങ്കിലും നട്ടെല്ലുള്ള ഒരു ക്രിസ്ത്യാനിയായി നിങ്ങൾ ജീവിക്ക്. ശുദ്ധീകരണ പ്രക്രിയ, ശുദ്ധീകരണ സ്ഥലം, ആ കുർബാനയ്ക്ക് കാശ്, അത് ഇതെന്നൊക്കെ പറഞ്ഞ് നമ്മളേന്ന് പൈസ മേടിക്കുമ്പോൾ ദശാംശം കൊടുത്ത് ദൈവത്തിൻ്റെ ശാപം വാങ്ങിച്ച് വെക്കല്ലേ നിങ്ങൾ. നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങൾ ദശാംശം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കൊടുക്ക്. നന്മ മരത്തെ തേടി പോവല്ലേ. ഞാൻ എൻ്റെ അനുഭവമൊക്കെ മുൻപത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതല്ലേ. നിങ്ങൾക്ക് എന്ത് കൊടുക്കാനുള്ളൂ അത് ആ വ്യക്തി തന്നെ അറിയണമെന്നില്ല, നമ്മൾക്ക് നേരിട്ട് സഹായിക്കാം. യേശുബാബ എന്താ നമ്മളോട് പറഞ്ഞത്? ഒരു കൈ കൊടുക്കുന്നത് മറ്റേ കൈ അറിയരുതെന്നാ പറഞ്ഞത്. പക്ഷെ ഇന്ന് വീഡിയോ പിടിക്കാൻ വേണ്ടി സഹായിക്കുന്നു അല്ലേ? എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട് അഭിനയിച്ച് ജീവിക്കുന്ന ക്രിസ്ത്യാനിയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുക. ക്രിസ്തുവിൻ്റെ അനുയായികളാണ് ക്രിസ്ത്യാനികൾ എന്നാണ് പറയപ്പെടുന്നത് അല്ലേ? അപ്പോൾ യേശുവായുടെ ജീവിതം, യേശുവ ദൈവം മനുഷ്യനായി യേശുവ എന്ന യഹൂദനായിട്ട് ജീവിച്ച് ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ജീവിക്കേണ്ടതെന്ന് പഠിപ്പിച്ച് തന്നിട്ടാണ് യേശുവാബ പോയത്. അപ്പം നമ്മൾ അങ്ങനെയാണ് ജീവിക്കേണ്ടത്. അല്ലാണ്ട് എല്ലാവരുടെ മുൻപിൽ അഭിനയിക്കുന്ന ക്രിസ്ത്യാനിയായിട്ട് മാറരുത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ശുദ്ധീകരണ സ്ഥലം എന്നൊന്നില്ല. നമ്മുടെ കർത്താവ് വിധിക്കാൻ അവസാനമാണ് വരുന്നത്. പക്ഷേ ഈ ആത്മാക്കൾക്ക് അറിയാൻ സാധിക്കും. അവരുടെ കൂടെയുള്ള ആത്മാക്കളെ കാണുമ്പോൾ ഞങ്ങൾ സ്വർഗത്തിലാണോ പോകുക അല്ലെങ്കിൽ നരകത്തിലാണോ പോകുന്നത്, ആ ഒരു വിങ്ങൽ അത് ആത്മാക്കളുടെ ഇടയിൽ ഉണ്ട്. എന്നല്ലാതെ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ നമ്മൾ കുർബാന ചൊല്ലിയും പ്രാർത്ഥിച്ചും ഒന്നും നമുക്ക് കയറ്റിവിടാൻ പറ്റില്ല സ്വർഗത്തിലോട്ട്. നമ്മളുടെ പ്രവൃത്തി എന്താണോ അതിനനുസൃതമായിട്ടാണ് അപ്പം വരുമ്പോൾ നമ്മളോട് വിധി നടത്തുന്നത്. ഇനി അതിന് ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, അവസാനമാണ് നമ്മൾക്ക് അതിനുള്ള ഫലം കിട്ടുക എന്ന്. 2 തിമോത്തിയോസ് 4:8, 2 തിമോത്തിയോസ് 1:18, 1 തെസ്സലോനിക്ക 4:16, ഇതിലൊക്കെ പറയുന്നത് നമുക്കുള്ള ഫലം കിട്ടുന്നത് അവസാനം യഹോശുവ മശിഹ വരുമ്പോഴാണ് കിട്ടുന്നത്. അല്ലാതെ ഇടയ്ക്ക് ശുദ്ധീകരിച്ച് സ്വർഗത്തിൽ കയറ്റിക്കൊണ്ടുപോകാൻ പറ്റില്ല. മരിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടി കുർബാനയ്ക്ക് കാശ് കൊടുത്തിട്ടോ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടോ ഫലമില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്, ജീവിച്ചിരിക്കുന്നവരെയാണ് സ്നേഹിക്കേണ്ടത്.
ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാണ് വേണ്ടത്. അല്ലാണ്ട് ഒരു സഭയിലും നമ്മൾ പോകേണ്ട ആവശ്യമില്ല. കഥകടച്ച് 10 പൈസ മുതൽ മുടക്കില്ലാണ്ട് നമുക്ക് നമ്മുടെ അപ്പനോട് സംസാരിക്കാം. അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ചില പാസ്റ്റർമാർ കാടടച്ച് വെടിവെക്കണ കണ്ടിട്ടില്ലേ? ചില ധ്യാനങ്ങളിലും അവിടെ ഇവിടെയൊക്കെ എന്താ പറയുക, നിനക്ക് കടമുണ്ട്, നിനക്ക് ദാരിദ്ര്യമുണ്ട്, അല്ലെങ്കിൽ നിനക്ക് വിഷമമുണ്ട്, രോഗമുണ്ട്, ഇതാ നിന്നെ സൗഖ്യമാക്കാൻ ദൈവം വരുന്നു, നീ ദൈവത്തിന് പൈസ കൊടുക്ക്, ദശാംശം കൊടുക്ക് എന്നൊക്കെ അല്ലേ? അപ്പോൾ നമ്മളെന്താ വിചാരിക്കുക, ആ ദൈവം ഇപ്പോൾ കണ്ടിരിക്കുന്നത് എന്നെയാണ്, കർത്താവ് ഇപ്പം പറയണത് എന്നെക്കുറിച്ചാണല്ലേ. കഷ്ടതയും ഈ പാട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത മനുഷ്യരുണ്ടോ? ഈ പറയുന്ന പാസ്റ്റർമാർക്കും അച്ഛന്മാർക്കും എനിക്കും നിനക്കും ഒക്കെ കഷ്ടതയില്ലേ? അതൊരു കാടടച്ച് വെടിവെക്കുന്ന പോലെയാണ്. അപ്പം നമ്മളെന്ത് വിചാരിക്കും, നമ്മളെയാണ് പറയണേന്ന്. ഇപ്പം ഞാനന്ന് പറഞ്ഞോണം, ഒരുപാട് പേരിൽ ഇത്രയും പേർക്ക് രോഗശാന്തി തരുന്നു, ഇത്രയും പേർക്ക് വയറുവേദന മാറ്റുന്നു. അപ്പം നമുക്ക് വയറുവേദന ഇല്ല, വേറെ ആർക്കെങ്കിലൊക്കെ മാറ്റമുണ്ടാവൂല്ലേ? അതൊരു കാടടച്ച് വെടിവെക്കുന്നത് അല്ലേ? ദൈവത്തിന് പണം കൊടുത്ത് സ്നേഹിക്കേണ്ട ആവശ്യമില്ല. അപ്പം ചിലവർ കണ്ടിട്ടില്ലേ, കർത്താവിൻ്റെ ക്രൂശ് രൂപം ഫ്രണ്ടിൽ അങ്ങോട്ട് കൊണ്ടുവയ്ക്കും. എന്നിട്ട് ആ ക്രൂശ് രൂപത്തിനെ പേശിയിട്ടാണ് പൈസ മേടിക്കുക. ഈ ഭിക്ഷാടന മാഫിയ പോലെ. അതായത് കുഞ്ഞുങ്ങളുടെ തട്ടിക്കൊണ്ടുപോയി കണ്ണൊക്കെ കുത്തിപ്പൊട്ടിച്ച് കാലൊക്കെ തല്ലിയൊടിച്ച് ഇങ്ങനെ കൊണ്ടിടുമല്ലോ. അപ്പം നമ്മൾ ആ കുട്ടിയെ കണ്ടിട്ട് നമ്മൾ പൈസ കൊടുക്കൂലേ, പാവം തോന്നിയിട്ട്. അത് ആ കുട്ടിക്ക് കിട്ടോ? ഇല്ല. അതുപോലെയാണ് യേശുബാബയുടെ രൂപമൊക്കെ കൊണ്ടുവച്ചിട്ട് നമ്മളോട് പൈസ പേശാണ്. നിങ്ങൾ ദൈവത്തിന് പൈസ കൊടുക്ക്, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുമെന്ന് അല്ലേ? മണ്ടന്മാർ നമ്മൾ. അപ്പോൾ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിലെ ബന്ധങ്ങളെപ്പറ്റി ചിന്തിക്കില്ല. ബന്ധങ്ങളില്ല, ബന്ധനങ്ങളില്ല. മനസ്സിലായ? അതുകൊണ്ട് മരിച്ചു പോയവർക്ക് വേണ്ടി കരയാതെ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി കരയി, ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. അല്ലാതെ കർത്താവിൻ്റെ പേരും പറഞ്ഞ് കാശ് പിണുങ്ങുന്നവർക്ക് ദശാംശം കൊടുത്ത് കൂടുതൽ പാപം ചെയ്യാതെ സത്യദൈവനാമത്തെ വിളിച്ചപേക്ഷിക്ക്. എന്താ സത്യദൈവനാമം? ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, ആ നാമം യഹേഷ്വാ മശിഹ. അങ്ങനെ സ്വതന്ത്രയുടെ മക്കളാകാൻ, വാഗ്ദാനത്തിൻ്റെ മക്കളാകാൻ പരിശ്രമിക്കുക. അല്ലാതെ ദാസിയുടെ മക്കളാകാനോ അടിമത്തത്തിൻ്റെ മക്കളാകാനോ നിങ്ങൾ ശ്രമിക്കരുത്. അപ്പം എല്ലാവർക്കും തോതാ റബ്ബ, തോതാ അബ.